അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന നേതൃത്വത്തിന് muvattupuzha യിൽ സ്വീകരണം നൽകി. IMA സംസ്ഥാന ഘടകത്തിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ജേതാവ് ഡോക്ടർ കെ.ഇ പൗലോസിന് പുരസ്കാരം നൽകി ആദരിച്ചു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ muvattupuzha ശാഖയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന നേതൃത്വത്തിന് സ്വീകരണം നൽകി. muvattupuzha റോട്ടറി ഹാളിൽ നടന്ന ചടങ്ങിൽ IMA സംസ്ഥാന ഘടകത്തിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ജേതാവ് ഡോക്ടർ കെ.ഇ പൗലോസിനെ പൊന്നാടയണിയിച്ചും പുരസ്കാരം നൽകിയും ആദരിച്ചു.
Request you all to please rise and give a thunderous applause to our own beloved Paulo sir as he is being honored by the Lifetime Achievement Award of IMA Kerala State Branch for the year 20, it's now 23-24 Lifetime Achievement Award. Thank you.
കഴിഞ്ഞ 50 വർഷമായി ഡോക്ടർ കെ.ഇ പൗലോസ് തുടർന്നു വന്ന സാമൂഹ്യ സേവനങ്ങളുടെയും IMA ദേശീയ സംഘടനയ്ക്കായി നടത്തിയ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പുരസ്കാരം നൽകിയത്. IMA muvattupuzha യുടെ മുതിർന്ന നേതാവ് ഡോക്ടർ എൻ.വി. മാർക്കോസിനെയും ചടങ്ങിൽ ആദരിച്ചു. IMA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശ്രീനിവാസൻ, സെക്രട്ടറി ഡോക്ടർ ശശിധരൻ, മുൻ പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ബെനവൻ, സംസ്ഥാന joint secretary doctor Alex Itticheriya, IMA Muvattupuzha branch president Abraham Mathew, secretary doctor Nikhil Martin Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. IMA Muvattupuzha ശാഖയിലെ അംഗങ്ങളും കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.